വഴിക്കടവിൽ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവം കോൺഗ്രസ് രാഷ്ട്രീയവൽക്കരിച്ചെന്ന് C P M P B അംഗം എ വിജയരാഘവൻ. പ്രതിഷേധം എന്ന പേരിൽ സംഘർഷമുണ്ടാക്കാനാണ് ശ്രമിച്ചത്. തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയം പറയാനില്ലാത്തതുകൊണ്ടാണ് ഈ രീതി കോൺഗ്രസ് സ്വീകരിക്കുന്നതെന്നും വിജയരാഘവൻ പറഞ്ഞു. മരണവിവരം അറിഞ്ഞ ഉടൻ ഈ തരത്തിൽ പ്രതിഷേധിക്കുന്നത് കണ്ടാൽ ഗൂഢാലോചന ഉണ്ടോ എന്ന് സംശയിക്കും. ഇതാണ് വനം മന്ത്രി പറഞ്ഞത്. നാളെ പഞ്ചായത്തിലേക്ക് എൽ ഡി എഫ് മാർച്ച് നടത്തുമെന്നും വിജയരാഘവൻ വ്യക്തമാക്കി.
നമ്മുടെ നാട്ടിലെ ഈ കോൺഗ്രസ്സുകാർ എത്രത്തോളം ഹൃദയമില്ലാത്തവരാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു സംഭവമാണ്. ഒരു മരണമുണ്ടായാൽ ആ മരണത്തെ രാഷ്ട്രീയ ലാഭത്തിന് ഉപയോഗിക്കുക എന്ന ഹീനമായ പ്രവർത്തനമാണ് കോൺഗ്രസ് നടത്തുന്നത്. ഇന്നലെ ഈ ഒരു ദാരുണമായ സംഭവം ഉണ്ടാവുന്നു. അപ്പം തന്നെ ആദ്യം ഓടുന്നത് എവിടേക്കാ? റോട്ടിലേക്കാണ്. റോഡ് തടയാൻ, ആശുപത്രിക്ക് പോകുന്ന റോഡാണ് തടയുന്നത്. അപകട മരണത്തെ പോലും രാഷ്ട്രീയ ആവശ്യത്തിന് ഇടതുപക്ഷ ഗവൺമെന്റിനെതിരായും നമ്മുടെ മുഖ്യമന്ത്രിക്കെതിരായും ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. വൈദ്യുതി മോഷണം നടത്തുന്നത് കോൺഗ്രസ്സുകാർ. അവർ വൈദ്യുതി മോഷണം നടത്തുമ്പോൾ അപകടമുണ്ടായാൽ അതിന്റെ ഉത്തരവാദിത്തം മന്ത്രിക്കും ഗവൺമെന്റിനും എന്ന നിലപാട് അംഗീകരിക്കാൻ പറ്റുമോ? അതുകൊണ്ട് ഞങ്ങളൊരു തീരുമാനമെടുത്തു. നാളെ ആ പഞ്ചായത്തിലേക്ക് എൽ ഡി എഫ് മാർച്ച് നടത്താണ്. കാരണം ആ പഞ്ചായത്തിനാണ് ഇതിലെ ഏറ്റവും വലിയ ഉത്തരവാദിത്തം.
ഷബീർ ഒമർ വിശദാംശങ്ങൾ നൽകും. ഷബീർ, ഈ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഈ വിഷയത്തെ ഒരു രാഷ്ട്രീയ ആയുധമാക്കി പ്രതിപക്ഷവും കോൺഗ്രസും ഉയർത്തുന്നുണ്ടത് സ്വാഭാവികമാണ്. എങ്ങനെയാണ് അതിനെ സി പി എമ്മും സർക്കാരും ഡിഫെൻഡ് ചെയ്യുന്നത്, പ്രതിരോധിക്കുന്നത്?
സൈഫുദ്ദീൻ, ഒരു അപകട മരണത്തെ, ദാരുണമായ അപകട മരണത്തെ രാഷ്ട്രീയവൽക്കരിച്ച് നേട്ടമുണ്ടാക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത് എന്നാണ് എ വിജയരാഘവൻ പറയുന്നത്. ഒപ്പം തന്നെ ഗുരുതരമായ ചില ആരോപണങ്ങൾ കൂടി വിജയരാഘവൻ ഉയർത്തുന്നുണ്ട്. പ്രത്യേകിച്ച് വഴിക്കടവിൽ കോൺഗ്രസുകാരാണ് ഈ നിലയ്ക്ക് വൈദ്യുതി മോഷ്ടിച്ച് വന്യമൃഗങ്ങളെ വേട്ടയാടി വിൽക്കുന്നത്. അതായത് ഇന്നലെ ഇപ്പോൾ ഈ സംഭവം ഉണ്ടായത് ഈ വൈദ്യുതി വഴി വന്യമൃഗങ്ങളെ വേട്ടയാടി വിൽക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് എന്നാണ് പോലീസ് സംശയിക്കുന്നത്. ആ നില തരത്തിലാണ് നിഗമനം. അത് കോൺഗ്രസുകാരാണ് നടത്തുന്നത് എന്ന ഗുരുതരമായ ആരോപണം കൂടി വിജയരാഘവൻ ഉയർത്തുന്നു. ഒപ്പം തന്നെ വഴിക്കടവിലേത് ആര്യാടൻ ഷൗക്കത്തിന്റെ ഗ്രൂപ്പാണ്. വഴിക്കടവ് കോൺഗ്രസ് ആര്യാടൻ ഷൗക്കത്തിന്റെ ഗ്രൂപ്പാണ്. അപ്പോൾ പ്രതിയും പ്രതിയെ സംരക്ഷിക്കുന്നവരും ആ നിലയ്ക്ക് ആ ബന്ധമുള്ളവരാണ് എന്ന ആരോപണം കൂടി വിജയരാഘവൻ ഉയർത്തുന്നുണ്ട്. ഒപ്പം തന്നെ വനമന്ത്രി പറഞ്ഞ സംശയം സ്വാഭാവികമായും ഉണ്ടാകും. അതായത് ഇത്തരത്തിലൊരു ദാരുണമായ അപകടമരണം സംഭവിച്ച ഉടൻ, ഈ മരണമറിഞ്ഞ ഉടൻ വലിയ തരത്തിൽ പ്രതിഷേധത്തിലേക്ക് പോകുമ്പോൾ അത് ഗൂഢാലോചനയുണ്ടോ എന്ന സംശയം സ്വാഭാവികമായിട്ടും ഉണ്ടാകുമെന്നാണ് വിജയരാഘവൻ പറയുന്നത്. മറ്റൊന്ന്, വഴിക്കടവിൽ പഞ്ചായത്ത് ഈ വന്യമൃഗങ്ങളെ തടയുന്നതിനോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വൈദ്യുതി മോഷണം അടക്കം ശ്രദ്ധയിൽപ്പെട്ടിട്ടും നടപടി സ്വീകരിച്ചിട്ടില്ല. അതിൽ വലിയ തരത്തിൽ പഞ്ചായത്തിന് വീഴ്ച പറ്റി. യു ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്താണ് വഴിക്കടവ്. അപ്പോൾ സ്വാഭാവികമായും പഞ്ചായത്ത് സ്വീകരിക്കേണ്ട ചില നടപടികൾ യു ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്ത് സ്വീകരിച്ചിട്ടില്ല. ആ നിലയ്ക്ക് പഞ്ചായത്തിന് വലിയ വീഴ്ച പറ്റിയിട്ടുണ്ട്. ഒപ്പം തന്നെ വന്യമൃഗങ്ങളെ തടയാൻ അല്ലെങ്കിൽ അതിന്റെ ശല്യം തടയാൻ പഞ്ചായത്തിന് ചില അധികാരങ്ങളുണ്ട്, നിയമപരമായി സ്വീകരിക്കാൻ കഴിയുന്ന ചില അധികാരങ്ങളുണ്ട്. അത് ഈ പഞ്ചായത്ത് സ്വീകരിച്ചിട്ടില്ല. നിയമപരമായ അധികാരം പ്രയോഗിക്കേണ്ടതിന് പകരം നിയമലംഘനമാണ് പഞ്ചായത്ത് തന്നെ നടത്തിയതെന്ന ആരോപണം കൂടി വിജയരാഘവൻ ഉന്നയിക്കുന്നു. ഇതെല്ലാം തന്നെ ചൂണ്ടിക്കാണിച്ച് നാളെ എൽ ഡി എഫ് വഴിക്കടവ് പഞ്ചായത്തിലേക്ക് മാർച്ച് നടത്തുമെന്നും വിജയരാഘവൻ പറയുന്നുണ്ട്. എന്തായാലും ഈ പ്രശ്നം, അതായത് ഈ സംഭവം ഒരു ദാരുണമായ അപകട മരണമാണ്, എല്ലാവരെയും ദുഃഖത്തിലാഴ്ത്തുന്നതാണ്, വേദന വേദന ഉണ്ടാക്കുന്നതാണ്. എന്നാൽ കോൺഗ്രസ് ഈ അപകട മരണത്തെ രാഷ്ട്രീയവൽക്കരിച്ച് വലിയ തരത്തിൽ വോട്ടാക്കി മാറ്റാനുള്ള ശ്രമം നടത്തി. അത് ഹൃദയമില്ലാത്തവരുടെ പണിയാണ്. കോൺഗ്രസ് എത്രമാത്രം അധപതിച്ചു എന്നതിന്റെ തെളിവാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രതിഷേധമടക്കം എന്നാണ് വിജയരാഘവൻ പറയുന്നത്. ഇന്നലെ ഈ സംഭവം ഉണ്ടായ ഉടൻ കോൺഗ്രസിന്റെ വലിയ തരത്തിലുള്ള പ്രതിഷേധമുണ്ടായിരുന്നു. ഈ പ്രതിഷേധം ആശുപത്രിയിലേക്കുള്ള വഴിയടക്കം തടഞ്ഞായിരുന്നു. അത് തന്നെ തെറ്റായ നടപടിയാണ്, തെറ്റായ ഒരു സന്ദേശമാണ് നൽകുന്നത് എന്നാണ് പറയുന്നത്. ഒപ്പം തന്നെ ഇത്തരത്തിൽ വൈദ്യുതി മോഷ്ടിച്ച് അപകടമുണ്ടായാൽ അതിന്റെ ഉത്തരവാദിത്തം എങ്ങനെയാണ് വൈദ്യുതി വകുപ്പ് മന്ത്രിക്ക് അല്ലെങ്കിൽ വനം വകുപ്പ് മന്ത്രിക്ക് അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് ഉണ്ടാകുന്നത് എന്ന ചോദ്യം കൂടി സി പി എം ഉയർത്തുന്നുണ്ട്. ആര്യാടൻ മുഹമ്മദ്, ഇപ്പോഴത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ പിതാവായ ആര്യാടൻ മുഹമ്മദ് വൈദ്യുതി മന്ത്രിയായിരിക്കുമ്പോഴും സമാനമായ രീതിയിൽ നിരവധി അപകടങ്ങളും മരണങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഉത്തരവാദിത്തം വൈദ്യുതി മന്ത്രിക്കാകുമോ, അന്നത്തെ സർക്കാരിനാകുമോ, മുഖ്യമന്ത്രിക്കാകുമോ എന്ന ചോദ്യം കൂടി സി പി എം ഉയർത്തുന്നുണ്ട്. എന്തായാലും കോൺഗ്രസ് ഇക്കാര്യത്തിൽ യു സർക്കാരിനെതിരെ വലിയ തരത്തിലുള്ള പ്രതിഷേധം കൊണ്ടുവരുമ്പോഴാണ് സി പി എം വലിയ തരത്തിൽ പ്രതിരോധം സൃഷ്ടിക്കുന്നത്. ഇതൊരു അപകട മരണമാണ്, എന്നാൽ അതിനെ രാഷ്ട്രീയവൽക്കരിച്ച് വോട്ടുണ്ടാ വോട്ടാക്കി മാറ്റാനുള്ള ശ്രമം യു ഡി എഫിന്റെ ഭാഗത്തുനിന്നുണ്ടായി. എൽ ഡി എഫ് രാഷ്ട്രീയം പറഞ്ഞാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. എന്നാൽ യു ഡി എഫിന് രാഷ്ട്രീയം പറയാനില്ലാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങളെ രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിക്കുന്നതെന്നും വിജയരാഘവൻ പറഞ്ഞു. സൈഫുദ്ദീൻ.